വായിച്ചേ.
When did you go there?
When did you go there? ഇതിലെ മാറ്റം ഏതാണ്? ഈ സാധനങ്ങൾ മാത്രമല്ലേ ഉള്ളൂ, മാ- ബാക്കിയെല്ലാം സെയിം അല്ലേ? ആ മാറ്റമാണ് ഇതിലെ മാറ്റം. അതുകൊണ്ട് അർത്ഥം ഒരുപാട് മാറുന്നുണ്ട് കേട്ടോ. ഞാൻ മലയാളം വായിക്കാം. മലയാളം കേട്ടതിന് ശേഷം ഇംഗ്ലീഷ് വായിച്ചോ. നീ എപ്പോഴാണ് അവിടെ പോകാറ്?
എപ്പോൾ?
When do you go there? നീ എപ്പോ അവിടെ പോയി? നിനക്ക് എപ്പോ അവിടെ പോകാൻ പറ്റും? നീ എപ്പോ അവിടെ പോകും? ആ, അപ്പൊ ഈ പ്രയോഗത്തിന്റെ കറക്റ്റ് അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഇംഗ്ലീഷ് എങ്ങനെ ഇരിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ, ഇതിനേക്കാളും കുറച്ചും കൂടി താഴ്ന്ന കുട്ടികളുണ്ട്. മൂന്ന് വയസ്സായ കുട്ടികളൊക്കെ സംസാരിച്ചു തുടങ്ങുമ്പോൾ പറയും, ആയ് അപ്പു, നീ എപ്പോ വന്നു? ഞങ്ങൾ നാളെ വന്നു. കേട്ടിട്ടില്ലേ കുട്ടികൾ? അതെ, നീ എപ്പോ പോവും? ഞങ്ങൾ ഇന്നലെ പോവും. അത് അവരുടെ ഗ്രാമർ സെറ്റ് ആയിട്ടില്ല മലയാളത്തിൽ. ദേ പശു, പശു കടിക്കും കടിക്കും, ദേ പട്ടി വരുന്നു, കുത്തും കുത്തും എന്ന് പറയും. പട്ടി കുത്തുകയല്ല കടിക്കുകയാണെന്നും പശു കടിക്കുകയല്ല കുത്തുകയെന്നും പറയാനുള്ള ഈ കുട്ടികൾക്കായിട്ടില്ല.